ലഹരിക്കെതിരെ കൈകോർക്കാം യുവതയ്ക്കായി എന്ന പേരിൽ ഓപ്പൺ ഫോറം സംഘടിപ്പിച്ചു. കേരള പോലീസ് ഓഫീസേഴ്സ് അസോസിയേഷൻ കൊല്ലം റൂറൽ ജില്ലാ കമ്മിറ്റിയാണ് ചക്കുവള്ളിയിൽ ഓപ്പൺ ഫോറം സംഘടിപ്പിച്ചത്.
ലഹരി വിമുക്ത, കുറ്റകൃത്യങ്ങളില്ലാത്ത നാളേക്കായി എന്ന ലക്ഷ്യത്തോടെയാണ് കൈകോർക്കാം യുവതയ്ക്കായി എന്ന പേരിൽ പോലീസ് ഓഫീസേഴ്സ് അസോസിയേഷൻ കൊല്ലം റൂറലിന്റെ നേതൃത്വത്തിൽ ഓപ്പൺ ഫോറം സംഘടിപ്പിച്ചത്. ചക്കുവള്ളി ജംഗ്ഷനിൽ സംഘടിപ്പിച്ച ഓപ്പൺ ഫോറം ജില്ലാ പോലീസ് മേധാവി സാബു മാത്യു കെ.എം. ഉദ്ഘാടനം ചെയ്തു.
എനിവേ, രണ്ട് രീതിയിലുള്ള കാര്യങ്ങളാണ്. തീവ്രവാദികൾക്ക് സമ്പത്തുണ്ടാക്കാൻ വേണ്ടി മാർഗമാണ് ഇങ്ങനെയുള്ള സാധനങ്ങൾ. മറ്റൊരു കാര്യം കൂടെ പറയാം. നമ്മുടെ സമൂഹത്തെ കുട്ടികളെ തകർക്കുന്ന ഒരു സംവിധാനങ്ങളുണ്ടായിരുന്നു. ഇപ്പൊ നമ്മുടെ പോലീസിന്റെ ആറ്റിറ്റ്യൂഡ് എന്ന് പറയുമ്പോൾ ഞങ്ങൾ വളരെയധികം കേസിൽ പിടിക്കുന്നുണ്ട്. കഴിഞ്ഞ ഒരു വർഷം 2024-ല് മൊത്തം പിടിച്ച കേസിന്റെ അത്രയും അല്ല, അതിൽ കൂടുതൽ തന്നെ 2025 ജാനുവരി, ഫെബ്രുവരി 2 മാസം നമ്മുടെ റൂറൽ ജില്ലാ പോലീസ് തന്നെ പിടിച്ചിട്ടുണ്ട്. കഴിഞ്ഞ 24 പിടിച്ചതിന്റെ കൂടുതൽ അളവ് 2 മാസം കൊണ്ട് പിടിച്ചു. അപ്പൊ എന്തുമാത്രം ഇമ്പോർട്ടൻസ് ഇതിനകത്ത് ഞങ്ങൾ കൊടുക്കുന്നുണ്ട്, നിങ്ങൾ മനസ്സിലാക്കുക.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ എസ് കെ ശ്രീജ, ബിനു മംഗലത്ത്, ലൈബ്രറി കൗൺസിൽ പഞ്ചായത്ത് സമിതി കൺവീനർ സി മധു, കെപിഎ ജില്ലാ പ്രസിഡന്റ് ശിവേഷ് എന്നിവർ പങ്കെടുത്തു. Doctor Mohan Roy, V Vijayakumar, Premji K Nair, Soumya S, Deepu K S, Saju R, L Shah Jahan, A E Nizamuddin എന്നിവർ ഓപ്പൺ ഫോറത്തിന് നേതൃത്വം നൽകി.
ഈ സമൂഹത്തിലെ മുഴുവൻ ആൾക്കാരും ഒന്നിച്ച് ഒരുമയോടെ കൈകോർത്ത് ചേർത്ത് പിടിച്ച് ലഹരിക്കെതിരെ കഴിഞ്ഞ 3 മാസമായി സംസ്ഥാനത്തൊട്ടാകെ
ന്യൂസ് ബ്യൂറോ, ശാസ്താംകോട്ട.